mundakki യിലെ വിഷയത്തിലേക്ക് വീണ്ടും ഒന്ന് പോവുകയാണ്. കാരണം ഇന്നലെ വലിയ പ്രതിഷേധം അവിടെ കണ്ടതാണ്. പുഴ കുത്തിയൊഴുകിയുണ്ടാകുന്ന അപകടത്തിന് പുറമെ ഈ കഴിഞ്ഞ അല്ലെങ്കിൽ ആ ദുരന്തത്തിന് ശേഷം അവർക്ക് കിട്ടേണ്ട കാര്യങ്ങളിൽ വലിയ തടസ്സങ്ങൾ നേരിട്ടു, അല്ലെങ്കിൽ അതിൽ നിന്ന് ആ പട്ടികയിൽ നിന്ന് പലരും പുറത്താക്കപ്പെട്ടു എന്ന വാദങ്ങൾ ഉയർത്തിയാണ് ഇന്നലെ വില്ലേജ് ഓഫീസർ വരെ പ്രതിഷേധിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെ എതിർക്കുന്ന സാഹചര്യമൊക്കെ കണ്ടത്. എന്താണ് നിലവിൽ അവിടുത്തെ സാഹചര്യം, എത്ര പേർക്കാണ് ഈ ദിനബത്ത കിട്ടുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം.
വിശദാംശങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. ആകെ അവിടെ ഉള്ളത് 402 ഗുണഭോക്താക്കളാണ്. 402 പേർക്ക് 6000 രൂപയാണ് വാടകയായി നൽകേണ്ടത്. 300 രൂപ ദിനബത്തയായി നൽകണം.
അതേസമയം ഈ 202 പേർ, ഈ 400 സംതിങ് പേരിൽ 292 പേരാണ്. 402-ൽ 292 പേർ വീട് തിരഞ്ഞെടുക്കുകയായിരുന്നു, അതായത് സർക്കാർ നിർമ്മിച്ചു നൽകുന്ന വീട്. മറ്റുള്ളവർ 104 കുടുംബങ്ങൾ ധനസഹായം, അതായത് 15 ലക്ഷം രൂപ വീതം അവർ സർക്കാരിൽ നിന്ന് സ്വീകരിക്കുകയാണ് ചെയ്തത്.
നേരിട്ട് ദുരന്തം ബാധിക്കാത്തവർക്ക് ദിനബത്തയായി 300 രൂപ 3 വാർഡുകളിലുള്ളവർക്ക് നൽകുമെന്ന് ഉറപ്പു നൽകിയിരുന്നു ഒരു ഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ.
അതായത് ഈ 15 ലക്ഷം രൂപ വീടിന് വാങ്ങിയവർ 16.5 കോടി രൂപയോളം ആ നിലയ്ക്ക് സർക്കാർ വിതരണം ചെയ്തിട്ടുണ്ട്. ഒപ്പം ഈ ദിനബത്ത എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ ഒരു പ്രതികൂല കാലാവസ്ഥയിൽ ജോലിക്ക് പോകേണ്ട അവസ്ഥ വരുമായിരുന്നു എന്നൊക്കെയാണ് ഇന്നലെ നമ്മളോട് അവിടുത്തെ എസ്റ്റേറ്റിലെ തൊഴിലാളികളൊക്കെ തന്നെ ചോദിച്ചത്. എന്നിട്ട് ഇന്നലെ അല്ലേ മാധു ADM പറയുന്നത് 3 വാർഡിലുള്ളവർക്കും ദിനബത്ത കൊടുക്കും അല്ലേ?
മുഴുവനായും ഈ ധനസഹായം കൊടുക്കാം എന്ന് തന്നെ സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം താഴെ തലത്തിൽ ഉദ്യോഗസ്ഥർ അട്ടിമറിച്ചു എന്നുള്ളതായിരുന്നു അവിടെ ഉണ്ടായിരുന്നവരുടെ പ്രക്ഷോഭത്തിനും പ്രതികരണങ്ങൾക്കും ഒക്കെ പ്രതിഷേധത്തിനുമൊക്കെ കാരണമായി ഇന്നലെ അവർ പറഞ്ഞത്.
Chooralmala യിലെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഇപ്പോഴും കനത്ത കുത്തൊഴുക്കാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ബെയിലി പാലത്തിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. അത് രണ്ടാം വട്ടം പാലം ബലപ്പെടുത്തിയിരുന്നു, അതിൻ്റെ താഴെ കല്ലൊക്കെ ഇട്ട് ബലപ്പെടുത്തിയിരുന്നു. പക്ഷേ അതിൻ്റെ പാലം കഴിഞ്ഞുള്ള ഭാഗത്താണ് മൺതിട്ട. അത് ഇന്നലെ മുതൽ ഇടിഞ്ഞു തുടങ്ങിയതാണ്. ഇന്നും ഈ കനത്ത ഒഴുക്ക് തുടരുന്നതിനാൽ വീണ്ടും മണ്ണിടിച്ചിലുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗതാഗതം തൽക്കാലത്തേക്ക് നിരോധിച്ചിരിക്കുന്നത്.